Hello dears, welcome to EDFIL Learning. L P U P വിജ്ഞാപനം വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ തുടക്കത്തിൽ തന്നെ കഴിഞ്ഞ മാസങ്ങളായിട്ടും വർഷങ്ങളായും ഒക്കെ നമ്മൾ കാത്തിരുന്ന വിജ്ഞാപനം ഇങ്ങെത്തിയിരിക്കുകയാണ്. L P U P notification വന്നതിന് ശേഷം ഉദ്യോഗാർത്ഥികൾക്കിടയിൽ പല സംശയങ്ങളും, നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങളും ഉണ്ടാവാറുണ്ട്. അത് ക്ലാരിഫൈ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വീഡിയോ ആണ്. ഇത് സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും നിങ്ങൾ കാണുക. പ്രധാനമായത് നമ്മൾ ശ്രദ്ധിക്കുക എന്തൊക്കെയാണെന്ന് നോക്കാം. എൽ പി യു പി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏതൊക്കെ കാറ്റഗറിയാണ് നോട്ടിഫിക്കേഷൻ വന്നത് നോക്കുകയാണെങ്കിൽ എഴുന്നൂറ്റി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എൽ പി എസ് എയും എഴുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് യു പി എസ് എയുമാണ് വരുന്നത്. ഇതിൻ്റെ പ്രായപരിധി എന്ന് പറയുന്നത് പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സിൻ്റെ ഇടയിലാണ്. പക്ഷേ ഇത് O B C, S C, S T കാറ്റഗറിക്കാർക്കൊക്കെ ചെറിയ ഡിഫറൻസുകൾ ആസ് പെർ പി എസ് സിൻ്റെ റൂളിനനുസരിച്ച് ഉണ്ടാകും. ശരി, നമുക്ക് സാലറി വരുന്നത്, സ്കെയിൽ വരുന്നത് മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ് രൂപയാണ് ബേസിക് സാലറി. എഴുപത്തഞ്ച് നാനൂറ്. ശമ്പള കമ്മീഷന്റെ പുതിയ ഉത്തരവ് പ്രകാരമുള്ള മാറ്റങ്ങൾ വിധേയമാക്കപ്പെടും. ഇൻക്രിമെന്റ്സ് അനുസരിച്ചിട്ട് ഒരാൾ എൻഡ് ആകുന്ന സമയത്ത് ഏകദേശം പിന്നെ റിട്ടയർഡ് ആവുന്ന സമയത്തുള്ള ഒരു സ്കെയിലാണ്. പക്ഷേ സ്കെയിലൊക്കെ മാറാൻ സാധ്യതയുണ്ട്. എന്തായാലും നല്ലൊരു പ്രീമിയം സാലറി തന്നെയാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. പലപ്പോഴും ഇത് അപേക്ഷിക്കുന്ന സമയത്ത് പലരുടെയും ഡൗട്ടാണ് ഈ എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട യോഗ്യതകൾ, അപേക്ഷിക്കുന്നിടത്തുള്ള യോഗ്യതകൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം L P S A, lower primary ആയിട്ടുള്ള L P school teacher assistant ആവാനുള്ള ഒരു ബേസിക് യോഗ്യത എന്ന് പറയുന്നത് പത്താം class plus two with T T C അല്ലെങ്കിൽ കേട്ടറ്റ് ആണ്. ടി ടി സി മതി നമുക്ക്. ടി ടി സിയും കേട്ടറ്റുമുള്ള ഒരാൾക്കും എന്ത് ചെയ്യാൻ പറ്റും, ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. പ്ലസ് ടു ഇല്ലാതെ തന്നെ ഇപ്പോൾ പത്താം ക്ലാസ് പ്ലസ് ടു എന്ന് പറഞ്ഞാൽ പത്തും പ്ലസ് ടു കഴിഞ്ഞ ആളുണ്ടാകും. ഇനി പ്ലസ് ടു കഴിഞ്ഞ ആള് പത്താം ക്ലാസ് മാത്രമുള്ള ആളുകൾ, അത് കഴിഞ്ഞ് ഈ ടി ടി സി എഴുതിയ ആളുകളുണ്ടാകും. രണ്ടാണെങ്കിലും T T C plus K TET യോഗ്യതയുള്ള കാറ്റഗറി വൺ യോഗ്യതയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. യു പി എസിൻ്റെ കേസിൽ പറയുകയാണെങ്കിൽ അതിൽ പ്ലസ് ടു വിത്ത് ഡിഗ്രി നിങ്ങൾക്ക് നിർബന്ധമായിട്ടും യു പി എസിൽ നിർബന്ധമാണ്. യു പി സ്കൂൾ ടീച്ചർ ആവണമെങ്കിൽ ഡിഗ്രി നിർബന്ധമാണ്. അതേപോലെ തന്നെ പിന്നെ ബി എഡോ അല്ലെങ്കിൽ ടി ടി സിയോ കഴിഞ്ഞ, ഡിഗ്രി കഴിഞ്ഞിട്ട് ടി ടി സിയോ ബി എഡോ കഴിഞ്ഞ ആളുകളാണെങ്കിൽ സ്വാഭാവികമായിട്ടും പ്ലസ് കേട്ടറ്റും കൂടി യോഗ്യതയുണ്ടെങ്കിൽ യു പി എസ് സിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഹയർ യോഗ്യതയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ചെറിയ യോഗ്യതയിലുള്ള പരീക്ഷകൾ എഴുതാവുന്നതാണ്. അഥവാ യു പി എസ് എ കാറ്റഗറിയിലുള്ള ആളുകൾക്ക് കാറ്റഗറി വണ്ണ് ക്വാളിഫിക്കേഷൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ ടു ഓ ത്രീ ഒക്കെ ക്വാളിഫൈഡ് ആയ ആളുകളുണ്ടെങ്കിൽ അതിന് താഴെയുള്ളത് ആവശ്യമില്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം യു പി എസ് എ ബേസിലുള്ള ആളുകൾക്ക് എൽ പി എസ് എയും അപേക്ഷിക്കാവുന്ന യോഗ്യതയിലാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ എന്താവട്ടെ, എന്തായാലും T T C B Ed കഴിഞ്ഞ ആളുകൾക്ക് കേരളത്തിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഉദ്യോഗാർത്ഥികളുള്ള ഒരു മേഖലയാണ്. അപ്പോൾ L P S A U P S എയിൽ ഈ ഒരു ബേസിൽ ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ പറ്റും. അപേക്ഷിക്കേണ്ട അവസാന തീയതി മുപ്പത്തി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇപ്പൊ യോഗ്യതകളെ കുറിച്ച് നമ്മൾ പറഞ്ഞു, പ്രായത്തിനെ സംബന്ധിച്ച് പറഞ്ഞു, അതേപോലെ തന്നെ ശമ്പളത്തെ സംബന്ധിച്ച് പറഞ്ഞു, കാറ്റഗറിയെ സംബന്ധിച്ച് പറഞ്ഞു. ഞാനത് എല്ലാവർക്കും അറിയുന്ന ചില ഏരിയകളാണ് യോഗ്യതകൾ എന്ന് പറയുന്നത്. എന്നാലും ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് മുപ്പത്തി ഒന്നാം തീയതിയാണ്. രാത്രി വരെയാണ് അപേക്ഷിക്കാവുന്ന തീയതി. നമുക്ക് ഓൺ ടൈമിലാണ് ഇപ്പോൾ അപേക്ഷിക്കാനുള്ള സമയമാണ്. ചില ആളുകളൊക്കെ പലപ്പോഴും പറയുന്ന ആശങ്കയാണ്, പല ആളുകളും ഓഫീസിലേക്ക് വിളിച്ചു ചോദിക്കുന്നത്, സാർ ഏത് ജില്ലയിലാണ് ഏറ്റവും നല്ലത് അപേക്ഷിക്കാൻ നല്ലത് എന്ന് ചോദിക്കുന്നുണ്ട്. ഏത് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ഒഴിവ് വരാൻ സാധ്യത, അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം എത്ര ആയിരുന്നു കട്ട് ഓഫ് മാർക്ക് എന്നൊക്കെ ചോദ്യങ്ങൾ വരാറുണ്ട്. എന്തായാലും എഡ്ഫിൽ അതിനൊരു പരിഹാരം എന്ന നിലയിൽ ഈ വരുന്ന പതിനാറാം തീയതി നമ്മൾ ഒരു വെബിനാർ സംഘടിപ്പിക്കുന്നുണ്ട്. ആ വെബിനാറിൽ കഴിഞ്ഞ എൽ പി യു പിയിലെ പതിനാല് ജില്ലകളെയും ഡാറ്റാ ബേസ്ഡ് അനാലിസിസ് ചെയ്യുന്ന ഒരു വെബിനാറുണ്ട്. ഞാൻ തന്നെയാണ് നേതൃത്വം നൽകുന്നത്. കഴിഞ്ഞ എട്ട് വർഷമായിട്ട് TET, NET, SET, P S C മേഖലയിൽ മത്സര പരീക്ഷാ രംഗത്തുള്ള ട്രെയിനിങ് കൊടുക്കുന്ന വ്യക്തി എന്ന നിലയിൽ ഡാറ്റാ ബേസ്ഡ് ആയിട്ട് കേരളത്തിൽ ആദ്യമായിട്ട് ഏറ്റവും വലിയ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അനുസരിച്ച് അപേക്ഷിക്കേണ്ട ജില്ല ഏതാണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാവുന്ന ഒരു വലിയ വെബിനാർ സീരീസ് ഉണ്ട്, വെബിനാർ പ്രോഗ്രാം ഉണ്ട്. നിങ്ങൾ അതിൽ എന്തായാലും അറ്റൻഡ് ചെയ്യണം. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഓൾറെഡി നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അറിയിക്കും. നിങ്ങൾ ഇവിടെയുള്ള നമ്പറുകളിൽ വിളിച്ചു കഴിഞ്ഞാലും ഡീറ്റെയിൽസ് അറിയിക്കും. ഞാൻ അതിലേക്ക് വരാം. ഓക്കെ, ശരി. അപ്പോൾ എൽ പി യു പിൻ്റെ പ്രധാനപ്പെട്ട ഇൻസ്ട്രക്ഷൻസ് എന്ന് പറയുന്നത്, നിർദ്ദേശങ്ങൾ എന്ന് പറയുന്നത് ഇതാണ്. പിന്നെ അവസാന ഡേറ്റിലേക്ക് ആരും കാത്തു നിൽക്കരുത്. കാരണം പലപ്പോഴും വെബിനാർ പിന്നെ നമ്മുടെ ഒരു നോട്ടിഫിക്കേഷൻ എൻഡ് പോയിട്ട് അപേക്ഷിക്കാൻ നിൽക്കുന്ന സമയത്ത് റഷായി അപേക്ഷിക്കാൻ പറ്റാതിരിക്കുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് നല്ല മക്കളായി അടിപൊളിയായിട്ട് പഠിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ എഡ്ഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബാച്ച് നമ്മൾ ഈ വരുന്ന പതിനഞ്ചാം തീയതി സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മളെ എഡ്ഫിലിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ട, അപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകതകൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. നമ്മൾ നൂറ് ദിവസത്തെ ഒരു പ്ലാൻ ചെയ്യണം. ഇപ്പൊ ഇതുവരെ എൽ പി യു പിക്ക് പ്രിപ്പയർ ചെയ്യാതെ പഠിക്കണം പഠിക്കണം എന്ന് വിചാരിച്ച് നോട്ടിഫിക്കേഷൻ വരുമെന്ന് വിചാരിച്ച് പ്രതീക്ഷിച്ചിരുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്ക് എല്ലാവർക്കും ഈ ഹൺഡ്രഡ് ഡേയ്സ് പ്ലാനോട് കൂടിയിട്ട് കംപ്ലീറ്റ് കംപ്ലീറ്റ് സിലബസ് നമ്മുടെ ആപ്ലിക്കേഷനിൽ ഏകദേശം വൺ ഫിഫ്റ്റി ഹവേഴ്സിൻ്റെ അടുത്ത് ക്ലാസ്സുകളുണ്ട്. കംപ്ലീറ്റ് ക്ലാസ്സുകൾ, സിലബസ് കവർ ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ, ഇപ്പോൾ എസ് സി ആർ ടിൻ്റെ ബുക്സിൻ്റെ ഒക്കെ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ നമുക്ക് ലഭിക്കും. പിന്നെ പോപ്പപ്പ് ക്വസ്റ്റ്യൻസുകൾ, പ്രാക്ടീസ് ടെസ്റ്റുകൾ, മോക്ക് ടെസ്റ്റുകൾ. പോപ്പപ്പ് എന്താണെന്നുള്ളത് ഓരോ ക്വസ്റ്റ്യൻ ഓരോ ക്ലാസ് കഴിഞ്ഞാലും ടെസ്റ്റുകൾ ഉണ്ടാകും. ഓരോ സബ്ജക്റ്റിലും നിങ്ങൾക്ക് പ്രാക്ടീസ് ടെസ്റ്റുകൾ ഉണ്ടാകും. നിങ്ങളുടെ എക്സാമിൻ്റെ നെഗറ്റീവ് മാർക്കോട് കൂടിയിട്ട് മോക്ക് ടെസ്റ്റുകളും ലഭിക്കും. ഈ മോക്ക് ടെസ്റ്റുകൾ വേണ്ടി മാത്രം നമ്മുടെ കുട്ടികൾ ഇതിന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി എഡ്ഫിലിനെ സമീപിക്കാറുണ്ട്. പക്ഷെ ഇതെല്ലാം കൂടിയുള്ള പാക്കേജ് വെച്ചിട്ടുള്ള ടൈം ടേബിൾ ബേസ് ചെയ്തിട്ടുള്ള നിങ്ങളെ കൊണ്ട് റാങ്ക് അടുപ്പിക്കാനുള്ള എഡ്ഫിൽ ടീമിൻ്റെ ഏറ്റവും തീവ്രമായ പരിശീലനമാണ് ഈ വരുന്ന പതിനഞ്ചാം തീയതി ആരംഭിക്കുന്നത്.
Q and A live sessions ഉണ്ട്. Study material, printed study materials അടങ്ങുന്ന രണ്ട് രൂപത്തിലുള്ള പാക്കേജാണ് നമുക്കുള്ളത്. പ്രിന്റഡ് സ്റ്റഡി മെറ്റീരിയൽസ് ആകുമ്പോൾ അതിൻ്റെ കോസ്റ്റ് അനുസരിച്ചിട്ടുള്ള ഒരു പാക്കേജ് ഉണ്ട്. മെറ്റീരിയൽസ് ആകുമ്പോൾ നിങ്ങൾക്ക് നോട്ട് ചെയ്തേണ്ട ആവശ്യമില്ല. Previous year question paper, study tracker, അതേപോലെ എക്സാം ഓറിയന്റഡ് ടിപ്സ് ഒക്കെ. എക്സാം എന്നാണോ വരുന്നത്? പല ആൾക്കാരും എക്സാം എന്താണെന്നൊരു ചോദ്യം ഉണ്ടാവും, എന്നാണ് പരീക്ഷ ഉണ്ടാവുക എന്നുള്ളത്. പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വന്നാൽ സാധാരണ ഒരു സമയം ഉണ്ടാവാറുണ്ട്, ഒരു ത്രീ ടു ഫൈവ് മന്ത് ഒക്കെ വരാറുള്ളത്. ചിലപ്പോൾ അത് നോട്ടിഫിക്കേഷൻ വന്നു എന്നതുകൊണ്ട് ആ സമയത്ത് തന്നെ നടത്തണം എന്നൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞിട്ട് പരീക്ഷ ടൈം ടേബിൾ നമുക്ക് പി എസ് സിയുടെ സൈറ്റിൽ മൂന്ന് മാസം മുമ്പേയുള്ള ടൈം ടേബിൾ വരും. അപ്പോൾ നമ്മൾ ഒന്നുകൂടി ആക്റ്റീവായിട്ട് വർക്കൗട്ട് ചെയ്താൽ മതി. സോ നമ്മുടെ ഈ കോഴ്സിൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും കംപ്ലീറ്റ്ലി ടിൽ എക്സാം വരെ അതിൻ്റെ വാലിഡിറ്റി ഉണ്ടാകുന്നതാണ്. സോ ഇതാണ് നമ്മുടെ ഒരു കോഴ്സ് ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു സ്റ്റഡി മെറ്റീരിയൽസ് പ്രിന്റ് ചെയ്തിട്ടുള്ള കോഴ്സിൻ്റെ അതേ വരുന്ന ക്ലാസ്സുകൾ അടങ്ങുന്ന പ്രിന്റഡ് സ്റ്റഡി മെറ്റീരിയൽസ് ഉൾക്കൊള്ളുന്ന കോഴ്സ് ആണെങ്കിൽ ഇതെല്ലാം ഫീസ് ചെറിയൊരു മാറ്റം ഉണ്ടാകും. കാരണം ആ പ്രിന്റ് ചെയ്ത ബുക്കിനുള്ള എമൗണ്ട് കൊടുക്കണം. അതല്ലാതെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് ജസ്റ്റ് നിങ്ങൾ പേ ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ കോഴ്സ് ഏകദേശം ഏഴായിരം മുതൽ എട്ടായിരം വരെ കോഴ്സ് പിന്നെ നമ്മൾ ജോയിൻ ചെയ്ത കുട്ടികളിൽ നിന്ന് നമ്മൾ ഫീ ആയിട്ട് വാങ്ങിയിട്ടുള്ള ആ കോഴ്സാണ് സ്പെഷ്യലായിട്ട് നമ്മൾ ഓഫറിൽ ഇപ്പോൾ കൊടുക്കുന്നത്. വളരെ അൻപത് പേർക്ക് മാത്രമേ നമ്മളിതിൽ അവസരമുള്ളൂ. ഇതിൽ പുസ്തകം വേണമെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ nine zero seven two double eight double zero double ത്രീയിലും seven two double eight double zero five ഫോറിലും നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ, കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലൊക്കെ ഞാൻ കൊടുക്കാം. ഇതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ അമ്പത് പേരിൽ ഒരാളാവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. നിങ്ങൾ എവിടെ ഇനിയിപ്പോൾ ഓഫ്ലൈനായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണെങ്കിലൊക്കെ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. കാരണം നമ്മളിത് കോമ്പറ്റേറ്റീവ് കാലമാണ്. ചില ആളുകൾ പറയും ഇപ്പൊ ഇന്ന സ്ഥലത്ത് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കണം, അതുകൊണ്ട് ഇനിയിപ്പോൾ ഇത് പഠിക്കണം. ഞാൻ ചൂസ് ചെയ്യാൻ പറയുന്നു, നിങ്ങൾ കോഴ്സിൽ ജോയിൻ ചെയ്യണം എന്നാണ് ഞാൻ എൻ്റെ പ്രിഫറൻസ് പറയാ. Because കോമ്പറ്റേറ്റീവിടെ കാലമാണ്, ഏറ്റവും മത്സരമാണ്. നമ്മുടെ കൂടെ ഇരിക്കുന്ന നമ്മളുടെ സുഹൃത്ത് ഒരു അര മാർക്കിന് അല്ലെങ്കിൽ ഒരു വൺ ബൈ ത്രീയിലെ ഒരു കാൽ മാർക്കിനാണ് നമ്മുടെ മുന്നിലെത്തണമെങ്കിൽ അയാൾ ഷോർട്ട് ലിസ്റ്റിലും റാങ്ക് ലിസ്റ്റിലും വരും, നമ്മൾ ഔട്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ പഠിക്കാനുള്ള എന്തൊക്കെ സോഴ്സ്, ഇപ്പോൾ എഡ്ഫിലിൻ്റെ മോക്ക് ടെസ്റ്റുകളാണെങ്കിലും പ്രിന്റഡ് മെറ്റീരിയൽസ് ആണെങ്കിലും നിങ്ങൾ പഠിക്കുന്ന നിങ്ങളുടെ ലെവലിലേക്ക് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് റാങ്കിലെത്താൻ പറ്റും. അതിനുവേണ്ടി നിങ്ങൾ മത്സരിക്കുന്നത് നിങ്ങളുടെ സുഹൃത്തുക്കളോടാണ്. കഴിഞ്ഞ വർഷങ്ങൾ കഴിഞ്ഞ മാസങ്ങളായി ഇതിന് വെയിറ്റ് ചെയ്ത് പഠിക്കുന്ന ആളുകളാണ്. ഇപ്പൊ ഇപ്പൊ പഠിക്കാൻ തുടങ്ങിയ ആളുകളും റാങ്കിലെത്തും, ചിലപ്പോൾ മറ്റിനേക്കാളും മുന്നിലെത്തുന്ന ആളുകളുണ്ട്. നമുക്ക് നമുക്ക് വേണ്ടത് സ്മാർട്ട് സ്റ്റഡിയാണ്, ഹാർഡ് വർക്കിനേക്കാളും വലുതായിട്ടുള്ളത്. സോ സ്മാർട്ട് സ്റ്റഡി പ്ലാനുമായി എഡ്ഫിലിൻ്റെ ടീം നിങ്ങളോടൊപ്പമുണ്ട്. എൽ പി യു പിയുടെ നോട്ടിഫിക്കേഷൻ വന്നു. നിങ്ങൾ നല്ല രീതിയിൽ ഈ പതിനാറാം തീയതി വരുന്ന വെബിനാറിൽ പങ്കെടുത്തതിന് ശേഷം അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം പിന്നീട് ഞാൻ ഈ ജില്ല കൊടുത്തു, ഇനി വേണ്ടായിരുന്നു എന്നൊരു ചോദ്യം നിങ്ങൾക്ക് വരാണ്ടിരിക്കാനാണ്.
സോ എല്ലാവർക്കും വിജയാശംസകൾ പറയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഈ പുതു പുലരിയായിട്ട് ഒരു പുതിയ വർഷം നമ്മുടെ മുന്നിലേക്ക് കടന്നു വന്നത് കൊണ്ട് തന്നെയാണ് നമ്മളൊരു പുതിയ ഒരു ബാച്ച് ഇത്രയും വലിയ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഉയർച്ചയിൽ, നിങ്ങളുടെ ലക്ഷ്യത്തിൽ, നിങ്ങളുടെ ഡ്രീമിൽ, നിങ്ങളുടെ സ്വപ്നത്തിൽ L P U P എന്ന് പറയുന്ന റാങ്ക് അടിച്ച് ഒരു സർക്കാർ ജോലിയിൽ എത്തുവാൻ വേണ്ടി എല്ലാവിധ സപ്പോർട്ടും പ്രാർത്ഥനകളും ആശംസകളും അർപ്പിക്കുകയാണ്. Thank you for all.